തിരുവനന്തപുരത്ത് നിന്ന് എയർ ആംബുലൻസ് പറന്ന് പൊങ്ങിക്കഴിഞ്ഞാൽ ഒരു അരമണിക്കൂറിനകം തന്നെ കൊച്ചിയിലേക്ക് എത്തും. കൊച്ചിയിലെ ഹയാത്തിലെ ഹെലിപ്പാഡിലാണ് ഹെലികോപ്റ്റർ, അതായത് എയർ ആംബുലൻസ് ഇറങ്ങുക. അതിനുവേണ്ടിയുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഇവിടെ പൂർത്തിയാക്കിയിട്ടുണ്ട്. എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ എയർ ആംബുലൻസ് പറന്നിറങ്ങിക്കഴിഞ്ഞാൽ വളരെ മിനിറ്റുകൾക്കകം തന്നെ ഹൃദയം ജനറൽ ആശുപത്രിയിലേക്ക് എത്തിക്കാൻ കഴിയും. ഈ ഹെലിപ്പാഡിൽ നിന്ന് മൂന്ന് ദശാംശം ഏഴ് കിലോമീറ്റർ ദൂരത്തിലാണ് ജനറൽ ആശുപത്രി. ആ ജനറൽ ആശുപത്രിയിലേക്ക് ഇവിടെ നിന്ന് വളരെ വേഗത്തിൽ തന്നെ ഏകദേശം അഞ്ച് മിനിറ്റിന് താഴെ സമയം കൊണ്ട് തന്നെ ഹൃദയം എത്തിക്കാൻ കഴിയും. ഈ ഹെലിപ്പാഡിൽ നിന്ന് നേരെ ഗോശ്രീ പാലം വഴി ഗോശ്രീ പാലം കയറി അവിടെ നിന്ന് ഹൈക്കോടതി ജംഗ്ഷൻ, അതിനുശേഷം മേനക, മേനക വഴി നേരെ ജനറൽ ആശുപത്രി വളരെ വേഗം തന്നെ എത്താൻ കഴിയും. പോലീസ് അതിനുവേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എയർ ആംബുലൻസ് ഇറങ്ങുന്ന അതേസമയം തന്നെ ഈ വഴിയിലുള്ള ട്രാഫിക് എല്ലാം നിയന്ത്രിക്കും. നിയന്ത്രിച്ച് ഈ ഹൃദയം കൊണ്ടുപോകുന്ന ആംബുലൻസിന് വളരെ വേഗത്തിൽ കടന്നു പോകാനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കും. അങ്ങനെ മിനിറ്റുകൾക്കകം തന്നെ ഏകദേശം അഞ്ച് മിനിറ്റിന് താഴെ ഉള്ള സമയത്തിൽ തന്നെ ഹൃദയം അവിടെ എത്തിക്കാൻ കഴിയും. വളരെ വേഗത്തിൽ തന്നെ ശസ്ത്രക്രിയ തുടങ്ങാനും കഴിയും. ഒരു മനുഷ്യത്വത്തിന് അതിർത്തികളില്ല എന്ന് തെളിയിക്കുകയാണ് ഈ ഒരു ഹൃദയമാറ്റ ശസ്ത്രക്രിയയിലൂടെ. നേരത്തെ രതീഷ് പറഞ്ഞതുപോലെ വ്യവസ്ഥകൾ, നിലവിലെ രാജ്യത്തെ അവയവമാറ്റ വ്യവസ്ഥകൾ അത് ഒരു വിദേശിക്ക് അവയവം നൽകുന്നതിന് തടസ്സമാണ്. ഉണ്ടെങ്കിൽ തന്നെ അത് വലിയ കടമ്പകൾ കടക്കണം. പക്ഷേ ആ കടമ്പകളൊക്കെ തന്നെ മനുഷ്യത്വത്തിൻ്റെ പേരിൽ ഹൈക്കോടതി മറികടന്നിരിക്കുകയാണ്. ഹൈക്കോടതിയുടെ അനുമതിയോടുകൂടിയാണ് ഇപ്പോൾ നേപ്പാളി സ്വദേശിയായ ദുർഗയ്ക്ക് ഹൃദയം മാറ്റിവെക്കാൻ പോകുന്നത്. നേരത്തെ മരിച്ചയാളുടെ കരളും ഒരു കരളും എറണാകുളത്തേക്ക് കൊണ്ടുവരുമെന്ന് പറഞ്ഞിരുന്നു. എറണാകുളം അമൃത ആശുപത്രിയിൽ അതിൻ്റെ ശസ്ത്രക്രിയ നടക്കുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അമൃത ആശുപത്രിയിൽ കഴിയുന്ന ആളുടെ ശാരീരിക പ്രശ്നങ്ങൾ മൂലം അത് മറ്റൊരാളിലേക്ക് പോവുകയാണ് ഉണ്ടായത്. എന്തായാലും നിലവിൽ എറണാകുളത്തേക്ക് ഹൃദയം മാത്രമാണ് കൊണ്ടുവരുന്നത്.